നമസ്കാരം, ന്യൂസ് ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. കച്ചവടത്തിന് വേണ്ടി ഇന്ത്യൻ മണ്ണിലേക്ക് കപ്പലിറങ്ങിയ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികൾ നമ്മുടെ ഭാരതഭൂമിയെ കുൽസിത മാർഗത്തിലൂടെ കൈപ്പിടിയിൽ ഒതുക്കിയെങ്കിലും അവസാനത്തെ ബ്രിട്ടീഷുകാരനും ഇന്ത്യൻ മണ്ണ് വിട്ടുപോകുന്നതുവരെ വിശ്രമമില്ലാതെ പോരാടി നാം നേടിയെടുത്ത സ്വാതന്ത്ര്യ വിജയത്തിന് 75 സംവത്സരങ്ങളുടെ മധുരങ്ങൾ നിറയുകയാണ്. ഒരുപക്ഷെ നമ്മളിൽ പലരും ജനിക്കുന്നതിന് മുമ്പ് നടന്ന ആ ധീര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് വീരമൃത്യു വരിച്ച ധീരയോദ്ധാക്കളുടെ രണസ്മരണകളുടെ മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഷെക്കൈനയുടെ പ്രിയ പ്രേക്ഷകർക്ക് ഊഷ്മളമായ സ്വാതന്ത്ര്യദിന ആശംസകളും നേർന്നുകൊണ്ട് ന്യൂസ് can ആരംഭിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു ISRO ചാരക്കേസ്. ആ കേസിൽ കുറ്റം ആരോപിക്കപ്പെട്ട നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞനെയും ആരും മറക്കാനിടയില്ല. കേസും ജയിൽവാസവും സർക്കാരിൻ്റെ തെറ്റുതിരുത്തലും നഷ്ടപരിഹാരവും രാഷ്ട്രത്തിൻ്റെ പരമോന്നത ബഹുമതിയായ പത്മഭൂഷൺ പുരസ്കാരം നൽകി ആദരിക്കലുമൊക്കെ കഴിഞ്ഞ് വിശ്രമജീവിതം നയിക്കുന്ന നമ്പി നാരായണൻ തൻ്റെ പണ്ടത്തെ സഹപ്രവർത്തകനായിരുന്ന ശശികുമാറിൻ്റെ മാതൃഭൂമിയിൽ വന്ന ഒരു അഭിമുഖത്തോടെ ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലായിരിക്കുകയാണ്. ശശികുമാർ നമ്പി നാരായണൻ്റെ സഹപ്രവർത്തകനും ചാരക്കേസിൽ തനിക്കൊപ്പം പ്രതിയാക്കപ്പെട്ട ഫാബ്രിക്കേഷൻ ആൻഡ് ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞനുമായിരുന്നു. ഇന്ത്യൻ ബഹിരാകാശ മേഖലയ്ക്ക് നമ്പി നാരായണൻ നൽകിയ സംഭാവനകളും പിന്നീട് തൻ്റെ വ്യക്തിപരവും സാമൂഹികവുമായ ജീവിതത്തിൽ താൻ അനുഭവിച്ച പ്രതിസന്ധികളെയും പ്രമേയമാക്കിക്കൊണ്ട് തമിഴ് സിനിമാ താരം മാധവൻ നായകനായി അടുത്തിടെ പുറത്തിറങ്ങിയ റോക്കട്രി the Nambi effect എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിശകലനത്തിലാണ് ശശികുമാർ തനിക്കറിയാവുന്ന നമ്പി നാരായണനെ കുറിച്ചുള്ള പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഞാനെന്തിനാ വന്നതെന്നോ? എനിക്ക് സംഭവിച്ചതിനി ഒരിക്കലും മറ്റൊരാൾക്കും സംഭവിക്കരുത്.
I'm a rocket scientist.
സിനിമയെ നമ്പി ആത്മപ്രശംസകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണെന്ന് ശശികുമാർ പറയുന്നു. കേൾക്കുന്ന ആളുകൾ വിഡ്ഢികളാണെന്ന് തോന്നിയാൽ അവരെ എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നമ്പി വിദഗ്ധനാണെന്നും ISROയിലെ ഒരു വ്യക്തിയും നമ്പി നാരായണന്റെ ഈ പ്രഹസനത്തെ അംഗീകരിക്കാതെ പുച്ഛിച്ച് തള്ളിക്കളയുമെന്നും നമ്പിക്ക് സർക്കാർ നൽകിയ പത്മഭൂഷൺ പുരസ്കാരവും യോഗ്യതയില്ലാതെയാണ് നൽകിയതെന്നും ശശികുമാർ ആരോപിക്കുന്നു. ക്രയോജനിക് സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കുന്നതിൽ നമ്പിക്ക് ഒരു പങ്കുമുണ്ടായിട്ടില്ലെന്നും ശശികുമാർ ഇതോടൊപ്പം തുറന്നടിച്ചു. ISROയുടെ വിജയം എന്നത് അനേകം ശാസ്ത്രജ്ഞരുടെ അധ്വാനത്തിന്റെ വിജയമാണ്. അത് ഒരു വ്യക്തിയുടെ മാത്രം വിജയമല്ല. ജീവിതം തന്നെ റിസർച്ചിനും ഡെവലപ്മെന്റിനും വേണ്ടി സമർപ്പിച്ച ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെ നമ്പി നാരായണൻ അപമാനിക്കുകയാണ്. നമ്പിയേക്കാൾ 100 ഇരട്ടി സേവനം ISROയ്ക്ക് വേണ്ടി ചെയ്ത ഉന്നത ശാസ്ത്രജ്ഞന്മാർ ഇത് നിസ്സഹായരായി കേൾക്കുകയാണ്. സിനിമയുടെ വിജയത്തിന് വേണ്ടി മസാലകൾ ചേർക്കുന്നത് മനസ്സിലാക്കാം, പക്ഷേ അത് വസ്തുതകൾക്ക് വിരുദ്ധമായാലോ? ISROയിലെ ഉന്നത ശാസ്ത്രജ്ഞന്മാർക്കുൾപ്പെടെ അതിൽ വലിയ അമർഷമുണ്ട് താനും. ഒപ്പം താൻ കസ്റ്റഡിയിലായിരുന്നപ്പോൾ പോലീസിൻ്റെ തങ്ങളോടുള്ള സമീപനത്തെപ്പറ്റിയും ശശികുമാർ വ്യക്തമാക്കുകയുണ്ടായി. 12 ദിവസമാണ് താൻ പോലീസ് കസ്റ്റഡിയിൽ കിടന്നത്. നമ്പിനാരായണനാകട്ടെ വെറും 2-3 ദിവസം മാത്രമാണ് കസ്റ്റഡിയിലുണ്ടായിരുന്നത്. അപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടായത് തനിക്കായിരിക്കുമല്ലോ. യാതൊരു ഉപദ്രവവും പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളോട് ചെയ്തില്ലെന്ന് മാത്രമല്ല, അവർ വളരെ മാന്യമായാണ് തങ്ങളോട് പെരുമാറിയതെന്നും ശശികുമാർ പറഞ്ഞു. നമ്പിയെ അറസ്റ്റ് ചെയ്യുമ്പോഴേക്ക് CBIക്ക് കൈമാറാനുള്ള ഓർഡറായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് പോലീസ് കസ്റ്റഡിയിലും നമ്പി നാരായണനെ അധികം ചോദ്യം ചെയ്തിട്ടില്ല. കേസെടുത്ത വിജയനോ അന്വേഷണ സംഘത്തലവൻ സിബി മാത്യുവിനോ തങ്ങളോട് വല്ല പൂർവ്വവിരോധവുമുണ്ടോ എന്ന മാതൃഭൂമി ലേഖകന്റെ ചോദ്യത്തിന് യാതൊരു വിരോധവും ഉണ്ടായിരുന്നില്ല എന്നാണ് ശശികുമാർ മറുപടി നൽകിയത്. എന്നിട്ടാണ് വെറും 10 മിനിറ്റ് പോലും നമ്പിനാരായണനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലാത്ത സിബി മാത്യൂസ് IPS തന്നെ ക്രൂരമായി പീഡിപ്പിച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചത്. തനിക്ക് വലിയ പീഡനമുണ്ടായി എന്ന് നമ്പിനാരായണൻ പലരെ കൊണ്ടും പറയിപ്പിച്ചു. പ്രത്യേകിച്ച് മീഡിയക്കാരെ അങ്ങനെ വിശ്വസിപ്പിച്ചു.
ശശികുമാറിന്റെ വെളിപ്പെടുത്തലുകളിലൂടെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച നമ്പി നാരായണന്റെ പൊയ്മുഖം പതിയെ അഴിഞ്ഞു വീഴുകയാണോ? എങ്കിൽ മലയാളികൾ ആദരവോടെ നോക്കിക്കാണുന്ന പ്രമാദമായ നിരവധി കേസുകളിൽ കുറ്റമറ്റ അന്വേഷണം നടത്തി തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച കേരള പോലീസിലെ സത്യസന്ധനും കഴിവുറ്റ പോലീസ് ഓഫീസറുമായിരുന്ന സിബി മാത്യൂസ് IPSനെതിരെ നമ്പി നാരായണൻ കൊടുത്ത പരാതിയും സംശയത്തിന്റെ നിഴലിലാവുകയാണ്. തൻ്റെ റിട്ടയർമെന്റ് കാലത്ത് ചെയ്യാത്ത കുറ്റത്തിന്മേൽ സിബി മാത്യൂസ് വേട്ടയാടപ്പെടുകയാണ്. ഇത് സത്യസന്ധതയും ആത്മാർത്ഥതയുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുവാൻ ഇടയാക്കുന്നതാണ്. ഇതേക്കുറിച്ച് ഷെക്കെയ്ന ബിഗ് ഡിബേറ്റിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ടി ദേവപ്രസാദ് നടത്തിയ നിരീക്ഷണത്തിൽ ഇത് തുറന്നു പറയുന്നുമുണ്ട്.
ഡിറ്റർമിൻഡ് ആയിട്ട് ചില കാര്യങ്ങളല്ല തീരുമാനം സത്യസന്ധമായ അന്വേഷണം നടത്തുന്നവർക്ക് സംരക്ഷണം കൊടുക്കാൻ സാധിക്കാത്ത ഒരു സംവിധാനം പോലെ ഇപ്പം നമുക്കറിയാം, ജോർജിനും എനിക്കൊക്കെ അറിയാവുന്ന ഒരാളാണ് സിബി മാത്യു സാർ എന്ന് പറഞ്ഞ കേരളത്തിൽ ഒരു DGP ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അങ്ങേര് കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെയല്ല റിട്ടയർ ചെയ്തതിന് ശേഷം. ജോർജിന് പിന്നെ അത്രയും ശല്യങ്ങളൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന്റെ പെൻഷൻ കാശ് മുഴുവൻ കോടതി കേസ് നടത്തിക്കൊണ്ട് ഇപ്പൊ ഈ കൊള്ളക്കാരല്ലെങ്കിൽ അദ്ദേഹം പിടിച്ചവരൊക്കെ നല്ല കാശുകാരാ, അവർക്ക് കേസ് നടത്താനൊന്നും ബുദ്ധിമുട്ടില്ല. ഇദ്ദേഹത്തിന് ഈ ശമ്പളം മാത്രമേ ഉള്ളൂ. സത്യസന്ധര ഉദ്യോഗസ്ഥന്മാർക്ക് ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് വരുമാനം അധികം കാണിയല്ല. ഇപ്പൊ ജോർജ് മുമ്പേ പറഞ്ഞാൽ അവർക്ക് പലേഷ്യൽ ബിൽഡിങ്സ് ഇല്ല, ഈ സഞ്ചരിക്കുന്ന കൊട്ടാരങ്ങളില്ല, അവർക്ക് ബാങ്ക് അക്കൗണ്ടും കുറവായിരിക്കും. അപ്പൊ ഈ പെൻഷനിൽ നിന്ന് കിട്ടുന്ന കാശല്ലേ ഇതിന് കൊടുക്കേണ്ട വരും. അപ്പം കൊടുക്കേണ്ട ഒരു സ്ഥിതി വരുന്നത്. അതായത് ഗവൺമെന്റിൽ നിന്നുള്ള സംരക്ഷണം ഇങ്ങനെയുള്ള നടപടി സർവീസ് കാലത്ത് ചെയ്തവർക്ക് ആ കേസുകൾക്ക് പോലും സംരക്ഷണം കൊടുക്കുന്നില്ല. ഇത് കഴിഞ്ഞ് റിട്ടയർമെന്റിന് ശേഷം ഇവർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. അത് ഓൾ ത്രൂ ഔട്ട് ഇതൊരു രക്തസാക്ഷി, നല്ല ഓഫീസർമാരെ സംബന്ധിച്ചത് ഒരു രക്തസാക്ഷിത്വം പോലെയാണ്. പിന്നെ ചിലര് ഇതിന്നൊക്കെ നല്ല ഓഫീസർമാർ വലിയ ബഹളമൊന്നും ഉണ്ടാക്കാതെയൊക്കെ പിടിച്ചു പോകുന്നുണ്ട്. അതൊക്കെ അവരുടെ ഒരു ഭാഗ്യം കൊണ്ടൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. കുറേ ഓഫീസർമാരുടെ ജീവിതം കണ്ടോണ്ട്. പക്ഷെ പലപ്പോഴും രക്ഷപ്പെടുന്നതൊക്കെ എന്നാന്ന് ചോദിച്ചാൽ ഈ രാഷ്ട്രീയക്കാരോട് കൂടെ നിന്ന് അവർ പറയുന്നതിനൊക്കെ ശരി പറഞ്ഞ് അങ്ങനെ yes sir, yes sir, yes sir എന്ന് പറഞ്ഞ്, യെസ് സാർ എന്നുള്ള ഇവരുടെ ഒരു ശീലമാണ് കേട്ടോ. പോലീസുകാർ എന്ന് പറഞ്ഞാൽ, മേലധികാരി എന്ന് പറഞ്ഞാൽ യെസ് സാർ എന്ന് പറയുന്നതൊക്കെ ഇവരുടെ കൂടെ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് നല്ല രസകരമായിട്ട് യെസ് സാർ, യെസ് സാർ ഇങ്ങനെ പറഞ്ഞാൽ ചെന്നൊക്കെ അത് അങ്ങനെ അങ്ങ് പറഞ്ഞു പോയാൽ ജീവിച്ചു പോകാം. പക്ഷെ അങ്ങനെ വരുമ്പോ എന്താണ്, നാട്ടിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നീതിയോ അല്ലെങ്കിൽ നാട്ടിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമാധാനമോ ഒന്നും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത്.
സിബി മാത്യൂസിന് നീതി ലഭിക്കണമെന്ന് അദ്ദേഹത്തിന് മാത്രമല്ല, കൃത്യനിർവഹണത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്ന എല്ലാ പോലീസുകാരുടെയും ആവശ്യമാണ്. വ്യക്തിവിരോധം വെച്ചുള്ള ചിലരുടെ ഗൂഢ നീക്കങ്ങൾ നിരപരാധികളുടെ മേൽ താൽക്കാലികമായി കരിനിഴൽ വീഴ്ത്തുമെങ്കിലും യഥാർത്ഥ സത്യം പുറത്തു വരുമ്പോൾ അവർ കൂടുതൽ പ്രക്ഷോഭിക്കുക തന്നെ ചെയ്യും.
മധ്യ കേരളത്തിൽ നിന്ന് മയക്കുമരുന്ന് കേരളത്തിലേക്ക് കേരളം മാറുകയാണ്. കേരളത്തിലെ യുവജനങ്ങളിൽ പരശതവും ലിംഗഭേദമന്യേ ഇപ്പോൾ ലഹരി എന്ന കടുത്ത സാമൂഹിക പ്രതിസന്ധിയുടെ വക്കീലാണ്. മദ്യപൂരിതമായ ഒരു അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിക്കുവാൻ പ്രതിബദ്ധത പൂണ്ടതുപോലെ നീങ്ങുന്ന ഭരണകൂടത്തിന്റെ നയങ്ങളെ ഒരു മുഴം മുമ്പേ തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ യുവത ഇപ്പോൾ മദ്യത്തിനൊപ്പം അതിനേക്കാൾ വീര്യം ലഭിക്കുന്ന മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങൾക്കും അടിമകളായി തീർന്നിരിക്കുകയാണ്. 18 വയസ്സ് പോലും പൂർത്തിയാകാത്ത ഒരു കൊച്ചു പെൺകുട്ടി കൊച്ചി മട്ടാഞ്ചേരിയിലെ വലിയ ഒരു ലഹരി തലവനെ വിളിച്ചു നടത്തുന്ന സംഭാഷണത്തിന്റെ വൈറലായ വീഡിയോ കണ്ട് സാക്ഷര കേരളം നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്.
ആണാ പെങ്കൊച്ചാ?
പെൺകുട്ടിയാ, പെൺകുട്ടിയാ.
ആ, എത്രയിലാ പഠിക്കണ മോള്?
ഞാൻ പ്ലസ് 2 കഴിഞ്ഞു.
പ്ലസ് 2 കഴിഞ്ഞിപ്പോ എന്ത് ചെയ്യാണ്?
ഇപ്പൊ അതിങ്ങനെ ബോങ്കൊക്കെ അടിച്ചിങ്ങനെ നടക്കുന്നത്, വേറെ എന്ത് പരിപാടി?
പുകടി എന്താ അത്?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്റെ ദൈവമേ, പൊളിച്ചടി പൊളിച്ച്. Go green, go green.
ഓ, പിന്നല്ല.
എല്ലാ ദിവസവും അടിക്കോ?
അടി അടിക്കും.
+2 വിദ്യാർത്ഥിനിയായ ആ പെൺകുട്ടി എന്നും കഞ്ചാവ് ഉപയോഗിക്കുമെന്ന് ലഹരിത്തലവനോട് പറയുമ്പോൾ അയാൾ അവളെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സിഗരറ്റ് വലിക്കരുത്, കഞ്ചാവ് മാത്രമേ വലിക്കാവൂ എന്ന് പറയുകയും ചെയ്യുന്നു. നാട്ടിൽ വരുമ്പോൾ ഒന്നിച്ചിരുന്ന് കഞ്ചാവ് വലിക്കണമെന്നും ഫോർട്ട് കൊച്ചിയിലോ കോതമംഗലത്തോ വന്നാൽ ഫസ്റ്റ് ക്വാളിറ്റി കഞ്ചാവ് തരാമെന്ന വാഗ്ദാനവും കേട്ട് ഞെട്ടിത്തെറിക്കാതിരിക്കുന്നത് എങ്ങനെ? മഴവിൽ മനോരമയിലെ നായകൻ നായിക എന്ന പരിപാടിയിലൂടെ പലവട്ടം പ്രേക്ഷകരുടെ മുമ്പിലെത്തിയിട്ടുള്ള അറിയപ്പെടുന്ന ബ്ലോഗർ കൂടിയായ മാർട്ടിൻ മട്ടാഞ്ചേരി എന്ന വ്യക്തിയാണ് കഞ്ചാവ് വലിക്കാൻ ആ പെൺകുട്ടിയെ പ്രേരിപ്പിച്ചുകൊണ്ട് ഫോണിൽ സംസാരിക്കുന്നത്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയതോടെ അവനെ എക്സൈസ് അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ എക്സൈസ് ഓഫീസിൽ വെച്ച് ഈ കഞ്ചാവ് പ്രചാരകൻ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ അത് കാണേണ്ടത് തന്നെയായിരുന്നു.
എനിക്കൊരു നാണമില്ലടാ കഞ്ചാവിന്റെ അടുത്ത് പിടിച്ചെന്ന് തന്നെ. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ അത് ഇതുകൊണ്ട് തന്നെ 4-5 കേസുണ്ട് എനിക്ക് കഞ്ചാവിന്റെ കയ്യിൽ. ഒരു രൂപ ഞാൻ ഫൈൻ അടച്ചിട്ട് അടക്കൂലെന്ന് വന്നേക്കണം. എന്നെ തൂക്കിക്കൊന്നു പൊന്നു സാറേ, മൊത്തത്തിൽ പറഞ്ഞിട്ടാ ഇത്രയും പേരുടെ ഇതിൽ പറഞ്ഞാണ്. ആ അമ്മക്ക് വല്ലതും വന്നു കഴിഞ്ഞാ പിന്നെ ഈ പാന്റിൽ ഈ തല ഉണ്ടാവൂലട്ടോ.
കഞ്ചാവ് വലിച്ച് മതോന്മത്തനായ യുവാവിന്റെ സംഗീതമേള.
തക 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 താളം കൊട്ടി പാടി നടന്നൊരു കാലം തൊട്ട്.
കാക്കിയിട്ട നിയമപാലകരുടെ സാന്നിധ്യത്തിൽ വെച്ച് ഇയാൾ മാധ്യമപ്രവർത്തകൻ പീയൂഷിനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഉദ്യോഗസ്ഥയുടെ അനുവാദത്തോടെ പാട്ടുപാടുകയും കഞ്ചാവിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി പ്രസംഗിക്കുകയും അസഭ്യം പറയുകയും ചെയ്ത് പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്. പെൺകുട്ടിയെ കഞ്ചാവ് വലിക്കാൻ പ്രേരിപ്പിച്ചുവെന്ന കുറ്റകൃത്യം കൊണ്ട് മാത്രമാണ് അയാളെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ നിസ്സാരമായി അവൻ പുറത്തിറങ്ങുമായിരുന്നു. എന്നാൽ ഇവിടെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിണറായി ഭരണത്തിന്റെ കീഴിൽ ഇളം തലമുറകളെ വഴിപിഴപ്പിക്കുന്ന ഇത്രമേൽ ഭീകരമായ കാര്യങ്ങൾ അടങ്ങിയ വീഡിയോ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞ് പത്രസമ്മേളനമെങ്കിലും വിളിച്ച് അതിനെതിരെ ഒന്ന് പൊട്ടിത്തെറിക്കാനോ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവിനോ വട്ടിപ്പശയിൽ മുങ്ങിയ കതറിനുള്ളിൽ ഗാന്ധിസം അഭ്യസിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരനോ സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലും മുട്ടാ തർക്കങ്ങളിലൂടെ പോയിന്റുകൾ ചർച്ചിക്കുന്ന ഒരു സാമൂഹിക നോക്കിയെയും കണ്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം അന്ധകരണമായി പോയി. കളിച്ചുല്ലസിച്ച് നടക്കേണ്ട ഒരു കൊച്ചു പെൺകിടാവാണ് കഞ്ചാവിനടിമയായി മാറിയിരിക്കുന്നത്. വീട് വിട്ടുപോയി 2 മാസം കൂട്ടുകാർക്കൊപ്പം കണ്ണൂരിൽ കറങ്ങി നടന്ന് അവരുടെ ചതിയിൽപ്പെട്ട് ഒപ്പം ജയിലിലും കിടന്ന അവസ്ഥ എത്ര ഭീകരമാണ്. നമ്മുടെ നാട് എങ്ങോട്ടാണ് നീങ്ങുന്നത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപഭോക്താക്കളുടെ സംസ്ഥാനം പഞ്ചാബാണെന്നാണ് കണക്കുകൾ പറയുന്നത്. പഞ്ചാബ് കഴിഞ്ഞാൽ 2ാം സ്ഥാനത്ത് കേരളമാണ്. അധികം വൈകാതെ കേരളം ആ കാര്യത്തിലും നമ്പർ 1 ആകും. കേരളത്തിലെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഏക മെട്രോ നഗരമായ കൊച്ചിയാകട്ടെ ലഹരി ഉപയോഗത്തിൽ 1-ാം സ്ഥാനത്തും എത്തി നിൽക്കുകയാണ്. ദിവസേന പത്രമാധ്യമങ്ങളിൽ കാണുന്ന ലഹരി വേട്ടകളുടെ വാർത്തകൾ കാണുമ്പോൾ തലമുറകളെ താലോലിച്ച് വളർത്തുന്ന മാതാപിതാക്കന്മാരുടെ നെഞ്ചിൽ ആശങ്കകളുടെ അഗ്നിപർവ്വതം പുകയുകയാണ്. കാരണം ലഹരി കേസുകളിൽ പിടിക്കപ്പെടുന്നവരെല്ലാം വളർന്നു വരുന്ന ഇളം തലമുറകളാണ്. ഇനി പ്രേക്ഷകർ പറയട്ടെ, ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് എന്ന ഭീകരവ്യാധി പടർന്നു പിടിച്ചിട്ടുണ്ടോ എന്ന്. അതേപ്പറ്റി പാലാ ബിഷപ്പ് മാർ കല്ലറങ്ങാട്ട് നൽകിയ മുന്നറിയിപ്പുകൾ അക്ഷരം പ്രതി എത്രയോ ശരിയായിരുന്നു. നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന നാർക്കോട്ടിക് ജിഹാദ് അതാരുടെ അജണ്ടയായാലും അതിനെ ഏത് വിധേനയും നമുക്ക് നിർവീര്യമാക്കേണ്ടതുണ്ട്. പെൺകുട്ടികളെ പ്രണയത്തിൻ്റെയും ലഹരിയുടെയും കുരുക്കിൽ വീഴ്ത്തി തകർക്കുന്നതിനെക്കുറിച്ച് ദീപികയിൽ അനുമോൾ ജോയ് എഴുതിയ ലേഖനം തികച്ചും പ്രസക്തമായിരുന്നു.
സ്കൂൾ കുട്ടികൾ പോലും ലഹരിയുടെ വിതരണക്കാരായി മാറിയെന്നറിയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ലോബിയുടെ സ്വാധീനം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സംസ്കാര സമ്പന്നമെന്ന് നാം മേനി പറഞ്ഞ് നടന്ന കേരള സമൂഹത്തിന് എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ആൺ പെൺ ഭേദമന്യേ നമ്മുടെ ഇളം തലമുറകളുടെ കൈകളിലേക്ക് വ്യക്തിയെയും സമൂഹത്തെയും ഒരുപോലെ നശിപ്പിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ രുചിഭേദങ്ങൾ തുറന്നു വെച്ച് കൊടുക്കുന്നത് ആരാണ്? കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നല്ല നാളേക്ക് നെടുംതൂണുകളായി നിൽക്കേണ്ട തലമുറകളുടെ ബുദ്ധിയും ശക്തിയും നശിക്കണമെന്നുള്ളത് ആരുടെ അജണ്ടയാണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട ഉത്തരവാദിത്തമുള്ള സർക്കാർ ഈ ചോദ്യങ്ങളെല്ലാം പാടെ അവഗണിച്ച് ഉറക്കം നടിക്കുകയാണ്. ലഹരി മാഫിയ ഇത്രയേറെ സംസ്ഥാനത്ത് പിടിമുറുക്കിയിട്ടും ഉപയോഗിക്കുന്നവരും കാരിയേഴ്സും മാത്രമടങ്ങുന്ന അവസാന കണ്ണുകളെ മാത്രം പേരിന് പിടിച്ച് പൊതുജനത്തെ നോക്കി കൊഞ്ഞനം കുത്തുന്ന സർക്കാരുകൾ ഈ നാടിനും നാട്ടുകാർക്കും ശാപമാണ്. ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത് ലഹരി ചെയിനിന്റെ കണ്ണുകളിൽ പിടിച്ചു കയറി ഈ സംസ്ഥാനത്തേക്കുള്ള മയക്കുമരുന്നിന്റെ വിപണന വഴികൾ അടച്ചു കളയുകയാണ്. ഇത്രയും പേരുള്ള പെരുമയുള്ള കേരള പോലീസിന്റെ കർമ്മശേഷി ഏറുപടക്കത്തിൻ്റെയും ഭരണപക്ഷ വിരട്ടലുകൾക്കും വേണ്ടി ദുരുപയോഗിക്കുന്നതിന് പകരം നാടിനെ കൊല്ലുന്ന, ഇളം തലമുറയെ നശിപ്പിക്കുന്ന ഈ സാമൂഹിക തിന്മയ്ക്ക് നേരെ തിരിച്ചുവിട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കേരളം ഇന്ന് ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിലാണ്. ഭരണകൂടവും പോലീസും ഈ രീതിയിൽ പ്രവർത്തിച്ചാൽ അത് നിയന്ത്രണ വിധേയമാകാനിടയില്ല. കുടുംബപരവും മതപരവുമായ ബോധവൽക്കരണങ്ങളും ഉപദേശങ്ങളും ആത്മീയ ബോധ്യങ്ങളും കേരളത്തിലെ യുവതലമുറയ്ക്ക് അനിവാര്യമായിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഔദ്യോഗികമായ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു ഞെട്ടിക്കുന്ന സത്യമുണ്ട്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ കേരളത്തിൽ ഈഴവ ഇസ്ലാമിക ജനവിഭാഗങ്ങൾ സാമൂഹികമായും സാമ്പത്തികമായും സുരക്ഷിതത്വം പ്രാപിച്ച ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ പലതുകൊണ്ടും ദിനം പ്രതി പുറകോട്ടടിക്കപ്പെടുകയാണ് ക്രിസ്തീയ സമൂഹം. സർക്കാർ സംവിധാനങ്ങളിലും ജോലികളിലും ഭരണനിർവഹണ മേഖലകളിലും ക്രൈസ്തവർക്ക് പ്രാതിനിധ്യം കുറഞ്ഞുപോയി എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. മധ്യ കേരളത്തിലും ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന മറ്റിടങ്ങളിലും അവരുടെ വികാരപരമായ മാനങ്ങളെ ഏകോപിപ്പിച്ച് നിർത്തി വോട്ടുകൾ കൈയാളി അധികാരത്തിൻ്റെ ഭാഗമായി മാറുന്ന ചില ക്രൈസ്തവ പാർട്ടികൾക്കോ ക്രൈസ്തവ ന്യൂനപക്ഷ ഏകോപനം ഉയർത്തിപ്പിടിക്കുന്ന സർക്കാർ സംവിധാനങ്ങളിൽ പോലും അറിഞ്ഞും അറിയാതെയും ക്രൈസ്തവരുടെ അവകാശങ്ങൾ തമസ്കരിക്കപ്പെടുകയാണ്. ഈ ഗൗരവമുള്ള വിഷയം shekinah TV fire റൂമിൽ ചർച്ചയ്ക്കെടുത്തപ്പോൾ സാമൂഹ്യ നിരീക്ഷകനായ പ്രൊഫസർ KM Francis പറഞ്ഞ കാര്യങ്ങൾ സഭയുടെയും കുടുംബത്തിൻ്റെയും ഉത്തരവാദിത്തങ്ങളെ കൂടി ബോധിപ്പിക്കുന്നതായിരുന്നു.
അപ്പൊ പള്ളിയുടെ നാല് മതിൽക്കെട്ടിനകത്ത് മാത്രം ഒതുങ്ങിയിട്ടുള്ള ഒരു ജീവിതശൈലി കാരണം ഒന്നുകിൽ പള്ളിയിൽ നിന്ന് ഡയറക്ഷൻ കിട്ടണം, അല്ലെങ്കിൽ അവര് പൊതുസമൂഹമായിട്ട് ഇടപഴകുന്ന സാധ്യതകളിലേക്ക് അവരെ ഉന്തി തള്ളിവിടണം. നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാല് നമ്മൾ കൂടുതൽ ഭക്തരാവും തോറും പൊതുസമൂഹത്തിൽ നിന്ന് കൂടുതൽ ഉൾവലിയുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് മാറുന്ന കാരണം പുറം ലോകത്തുള്ള സാധ്യതകളെ കുറിച്ച് തന്നെ നമ്മുടെ മക്കൾക്ക് അറിയാത്ത അവസ്ഥയായി.
അല്ല, നിരവധി സംഘടനകളുണ്ടല്ലോ നമുക്ക്. ഇപ്പൊ ഈ സംഘടനകളൊക്കെ ഈ കുടുംബ ശാക്തീകരണത്തിന് ഉപോത്ബലകമായി മാറേണ്ടതല്ലേ? അപ്പം ആ സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു ബോധവൽക്കരണം നടക്കേണ്ടതല്ലേ?
പക്ഷെ ഈ സംഘടനാ പ്രവർത്തകരും ആ വികാരി അച്ഛൻ പറയുന്നതിനപ്പുറത്തുള്ള ഒരു ലോകത്തിലേക്ക് പോകുന്നില്ല എന്ന്.
ഓക്കെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒന്നുകിൽ വികാരി അച്ഛൻ ഡയറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പുറമേയുള്ള സാധ്യതകളുമായിട്ട് ഇവർ ബന്ധപ്പെടാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കണം.
ഇത്തരം കാര്യങ്ങൾ മുൻനിർത്തി കാര്യക്ഷമമായ പരിശീലനങ്ങളാണ് നമ്മുടെ കുട്ടികൾക്ക് നൽകേണ്ടത്. സർക്കാർ ഉദ്യോഗങ്ങളുടെ ആസൂത്രണ പരിപാടികളുടെ തലപ്പത്തിരിക്കുന്നവർ ഭൂരിപക്ഷവും പലപ്പോഴും ക്രൈസ്തവേതര വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കും. അവർ ഇത്തരം സർക്കാർ സംവിധാനങ്ങളെ ഹൈജാക്ക് ചെയ്യുന്ന സ്ഥിതിവിശേഷം കാണുന്നുണ്ട്. എന്നാലും ക്രൈസ്തവരിൽ ബഹുഭൂരിപക്ഷത്തിനും ബാധിച്ചിരിക്കുന്ന നിസ്സംഗതയും അലസതയും മാറി കൂടുതൽ ഉത്തരവാദിത്തപൂർണമായ ഒരു മേഖലയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. ചർച്ചയിൽ പങ്കെടുത്ത എഡ്യൂക്കേഷണൽ ട്രെയിനർ ചാർലി പോൾ ആ വസ്തുതയെയാണ് വ്യക്തമായി ബോധിപ്പിച്ചത്.
മെഡിക്കൽ എഞ്ചിനീയറിംഗ് തലങ്ങളിലാണ് ഇന്നും നമ്മുടെ സ്ഥാപനങ്ങൾ കോച്ചിങ് നടത്തുന്നതും മുന്നോട്ട് പോകാനായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നത്. മറ്റു തലങ്ങളിലുള്ള സംവിധാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല. എന്തുകൊണ്ട് നമ്മുടെ ഫൊറോന അടിസ്ഥാനത്തിൽ നമുക്കൊരു PSC coaching centre ആരംഭിച്ചുകൂടാ? എന്തോരം റിട്ടയേർഡ് പ്രൊഫസേഴ്സ് നമ്മുടെ കൂടെയുണ്ട്, ഫ്രാൻസിസ് സാർ ഉൾപ്പെടെയുള്ള ആളുകൾ. അവരുടെ വലിയ വലിയ കഴിവുകളും സിദ്ധിയും സാധനയും ഒക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമ്മൾ പലപ്പോഴും ഈ ആരാധനാക്രമത്തിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തലപോയിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ അൽമായനെ സംബന്ധിച്ച് അവന്റെ ജീവിത സന്ധാരണത്തിന് ഉപകരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അവൻ നോക്കുന്നത് ജീവിതത്തെ രക്ഷപ്പെടുത്തുക, മുന്നോട്ട് പോകാൻ സഹായിക്കുക. അതുകൊണ്ട് അതിന് സഹായകരമായ തലാണ് നേഴ്സിങ്ങിന് പോവുക, മെഡിസിന് പോവുക, ഈ രാജ്യം വിട്ടു പോവുക, രക്ഷപ്പെടുക. അപ്പൊ ഇവിടെ കടന്ന് ചുറ്റി തിരിഞ്ഞാൽ രക്ഷപ്പെടുകയില്ലെന്നുള്ളവനൊരു അനിശ്ചിതത്വമുണ്ട്. പിന്നെ PSC പരീക്ഷയുടെ കോച്ചിങ് ഒക്കെ പാസ്സാവുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലാതെ വന്നിട്ടുണ്ട് ഇപ്പോഴേ. അപ്പൊ അതിനേക്കാളൊക്കെ എളുപ്പമാണ് നേഴ്സിംഗ് പഠിച്ചു പോയാൽ ഒരുപാട് കുടുംബങ്ങൾ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്നുള്ളൊരു മാർഗം കണ്ടെത്തി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുവായിട്ട് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
ഇതിൽ മാറ്റം വരണമെങ്കിൽ സഭ തന്നെ ഇത്തരമുള്ള ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കതിനുള്ള സ്രോതസ്സുണ്ടല്ലോ. നമുക്കൊരു PSC coaching പലയിടത്തും അഭ്യസ്തവിദ്യരായ ആളുകൾ ചേർന്നിട്ട് ആ നാട്ടിൽ, ആ ഗ്രാമത്തിൽ PSC coaching തുടങ്ങി 30-50 പേർക്ക് സർക്കാർ തലത്തിൽ ജോലി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും വലിയ സംവിധാനം, കെട്ടിടങ്ങളും എല്ലാം ഉള്ള സ്ഥിതിക്ക് നമുക്ക് എന്തുകൊണ്ട് ഒരു PSC coaching സംവിധാനം ആരംഭിച്ചുകൂടാ? മാത്രമല്ല, നമ്മളിപ്പോ ഉണ്ടല്ലോ എല്ലാ തലങ്ങളിലും കഴിഞ്ഞ ദിവസം DB എന്ന് കിട്ടിയ വിവരം അനുസരിച്ച് ഈ മറ്റ് കമ്മ്യൂണിറ്റികൾ അവരുടെ ആളുകളെ പത്രപ്രവർത്തന രംഗത്തായിക്കോട്ടെ, സിനിമാ രംഗത്തായിട്ട് ആയിക്കോട്ടെ സൗജന്യമായി പരിശീലിപ്പിച്ച് എല്ലാ സ്ഥലത്തേക്കും കയറ്റിവിടുകയാണ്. അപ്പൊ DBയില് ഇന്റർവ്യൂ നടത്തിയപ്പോ അതിന്റെ 10-60 പേര് വന്നതിൽ 58 പേരും മറ്റ് കമ്മ്യൂണിറ്റിയിൽ നിന്നായിരുന്നു. അപ്പൊ നമ്മൾ വ്യത്യസ്ത തലങ്ങളിലുള്ള സംവിധാനങ്ങളെ കുറിച്ചോ അതിനെക്കുറിച്ച് വേണ്ടത്ര അവബോധം ഇടവ തലത്തിലോ താഴെത്തട്ടിലോ പകർന്നു കൊടുക്കുകയും അതിനെ ഒരുക്കുകയും ചെയ്യുന്നില്ല എന്നുള്ള വസ്തുതയാണ്.
ഓക്കെ.
ഒരുക്കുന്നില്ല എങ്കിൽ ഇങ്ങനെ സംഭവിക്കും.
ക്രൈസ്തവരുടെ ജീവിത ചുറ്റുപാടുകൾ മെച്ചപ്പെടുത്താൻ അവർ സ്വയം നടത്തുന്ന പരിശ്രമങ്ങൾ പലപ്പോഴും വിജയിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ സംവിധാനങ്ങളിലും ഇതര വിഭാഗങ്ങൾക്കൊപ്പം തുല്യമായ പ്രാധാന്യം ക്രൈസ്തവർക്കും ലഭിക്കണം. അതാരുടെയും ഔദാര്യമല്ല, മറിച്ച് അവകാശമാണ്. തിരുവനന്തപുരത്തെ കടലോര ജനത ഒരു അതിജീവിത പോരാട്ടത്തിലാണ്. അവരുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ജീവൻ മരണ പോരാട്ടം. കടലാക്രമണത്തെ തുടർന്ന് വീടുകൾ നഷ്ടപ്പെട്ട അവര് തിരുവനന്തപുരത്തെ തെരുവീതികളിൽ നിലവിളികളോടെ സമരത്തിലേർപ്പെടുകയാണ്. വലിയ ജലപ്രളയങ്ങളിൽ കേരളത്തിന്റെ രക്ഷകരായി വന്ന മത്സ്യത്തൊഴിലാളികളുടെ ഈ അതിജീവന സമരത്തെ കണ്ടില്ല എന്ന മട്ടിൽ നിൽക്കുകയാണ് ഭരണകൂടം. കഴിഞ്ഞ മാസം ആരംഭിച്ച സമരത്തിൽ ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് സഭയിലെ പിതാക്കന്മാരും വൈദികരും സന്യസ്തരും സമരനിരയുടെ മുൻപന്തിയിൽ തന്നെയുണ്ട്. വികസനത്തിന്റെ പേരിലുള്ള അശാസ്ത്രീയമായ നിർമ്മാണങ്ങളെല്ലാം കടലെടുത്തതാണ് ഇവരുടെ വാസസ്ഥലം മിക്കതും നഷ്ടപ്പെട്ടു പോകാൻ കാരണമായത്.
പക്ഷെ ഇതിനിടയ്ക്കുള്ള 12 മത്സ്യബന്ധന ഗ്രാമങ്ങളുണ്ട് ഈ നാശം സംഭവിച്ച, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ വർഷവും നൂറുകണക്കിന് വീടുകളാണ് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ പുനരധിവസിപ്പിക്കാനോ ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കാണാനോ ഇവരുടെ തടസ്സപ്പെട്ട ഉപജീവനം പുനഃസൃഷ്ടിക്കാനോ ഒരു നടപടികളും സർക്കാർ സ്വീകരിക്കുന്നില്ല. തിരുവനന്തപുരം ജില്ലയിലെ ഭീമാവള്ളി പ്രദേശത്ത് അവിടെ ഈ കമ്പവല ഷോർസീൻ എന്നുള്ള മത്സ്യബന്ധന രീതിയാണ് ഏകദേശം 40ഓളം യൂണിറ്റുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഇപ്പോഴ് ഈ തീരശോഷണത്തിന്റെ ഫലമായിട്ട് പുലിമുട്ടുകളൊക്കെ നിർമ്മിച്ചതിന്റെ ഫലമായിട്ട് അവിടെയുള്ളവർക്ക് തീരം പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അവര് വടക്കൻ ഗ്രാമങ്ങളിൽ പോയിട്ടാണ് ഇപ്പം ഈ കമ്പവല നടത്തുന്നത്. അപ്പോഴെന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാല് വടക്കൻ ഗ്രാമങ്ങളിൽ അവിടെ തീരശോഷണമുണ്ട്, അവിടെ ബീച്ചില്ല. അപ്പൊ അവരുമായിട്ട് ഈ ആളുകള് പലപ്പോഴും സംഘർഷത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഉപജീവനത്തിന് ഗതിയില്ലാത്ത ഒരു സാഹചര്യം, വീടുകൾ നശിക്കുന്ന ഒരു സാഹചര്യം, ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല. അതേസമയത്ത് പൊതുസമൂഹങ്ങൾ വന്നു പോകുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള കോടികളുടെ പ്രോജക്റ്റും അതിനുള്ള നടപടി പ്രവർത്തനങ്ങളും, ഇത് തീർച്ചയായിട്ടും ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കണം തിരുവനന്തപുരം രൂപതയൊക്കെ ശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഇനിയും ഈ പാവങ്ങളുടെ ദുരവസ്ഥ സർക്കാർ കണ്ടില്ലെന്ന് നടിച്ചാൽ കൂടുതൽ രൂക്ഷമായ സമരപരിപാടികൾക്ക് തലസ്ഥാനം വേദിയാകും. ഇവർ കടലിൻ്റെ മക്കളാണ്. തിരമാലയടിക്കുന്നത് പോലെ അവർ ആഞ്ഞടിക്കുമ്പോൾ ഒരു ഭരണകൂടത്തിനും അവരുടെ ന്യായമായ ആവശ്യങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. അതുകൊണ്ട് ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുഞ്ചാക്കോ ബോബൻ നായകനായ ഒരു പുതിയ സിനിമയുടെ പരസ്യത്തിൽ തിയേറ്ററിലേക്കുള്ള വഴിയിൽ കുഴികളുണ്ട്, എന്നാലും സിനിമ കാണാൻ വന്നേക്കണേ എന്ന് കൊടുത്തത് സഖാക്കളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ സ്വന്തം പത്രത്തിൽ പോലും അച്ചടിച്ചു വന്ന ഈ പരസ്യം നിമിത്തം സിനിമയ്ക്കെതിരെ ബഹിഷ്കരണവുമായി മുന്നിട്ടിറങ്ങിയ സഖാക്കൾ ബഹിഷ്കരണത്തിലൂടെയും നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയും സിനിമയ്ക്ക് കനത്ത മൈലേജാണ് നൽകിയിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പുരമുകളിൽ പോലും കയറി നിന്ന് ഘോരഘോരം വാദിക്കുന്നവരാണ് ഇടതുപക്ഷ പുരോഗമനവാദികൾ. ക്രൈസ്തവരുടെ ആരാധ്യനാമമായ ഈശോ എന്ന പേര് കേവലം ഒരു മൂന്നാം കിട മലയാള ചലച്ചിത്രത്തിന് സംവിധായകൻ നാദിർഷ നൽകിയിരുന്നു. പരിശുദ്ധമായ ആ നാമത്തെ ഒരു സിനിമയ്ക്ക് നൽകി അവഹേളിക്കുന്നതിനെതിരെ ക്രൈസ്തവർ ഒന്നടങ്കം പ്രതിഷേധിച്ചപ്പോഴും ഇടതുപക്ഷ പുരോഗമനവാദികൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരും പറഞ്ഞ് നാദിർഷായ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ചെയ്തത്. പക്ഷേ ആ ഇടതുപക്ഷക്കാർ തന്നെ കേവലം ഒരു പരസ്യവാചകത്തിൻ്റെ പേരിൽ ഒരു സിനിമ തന്നെ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തിയേറ്ററുകളിലേക്കുള്ള വഴിയിൽ കുഴികളുണ്ട്, എന്നാലും വന്നേക്കണേ എന്ന് സിനിമയുടെ പിന്നണി പ്രവർത്തകർ പരസ്യത്തിൽ നൽകിയ വാചകമാണ് സൈബർ സഖാക്കളെ ചൊടിപ്പിച്ചു കളഞ്ഞത്. കേരള സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്ററാണതെന്നാണ് ഈ സഖാക്കൾ വാദിക്കുന്നത്. അതുകൊണ്ട് ആ സിനിമ തന്നെ ബഹിഷ്കരിക്കാനാണ് സൈബർ ഗ്രൂപ്പുകളിൽ അവരിൽ ചിലർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എവിടെ വരെ എത്തി നിൽക്കുന്നു ചില ആവിഷ്കാര സ്വാതന്ത്ര്യവാദികളുടെ അസഹിഷ്ണുതയെന്ന് ചിന്തിച്ചു നോക്കണം. അതിനിടെ സിനിമയ്ക്കെതിരെയുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ച് അറിയില്ലെന്നും സിനിമാ പോസ്റ്ററിലെ വാചകത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യമായി മാത്രം കാണണമെന്നുമാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അഭിപ്രായപ്പെട്ടത്.
അല്ല, അത് സിനിമയുടെ ഒരു പരസ്യമല്ലേ. നമ്മൾ അത് ആ ഒരു ഗൗരവത്തിൽ എടുത്താൽ മതി. സിനിമയുടെ ഒരു പരസ്യമാണ്.
എന്നാൽ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ മനഃപൂർവ്വം കേരള സർക്കാരിനെ അടച്ചാക്ഷേപിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണമുയർത്തി സിനിമ തന്നെ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം നടത്തുകയാണ് പലരും CPM അനുകൂല സൈബർ ഗ്രൂപ്പുകളിലൂടെ. ഈശോ സിനിമ വിവാദമായപ്പോൾ അടക്കം പല സന്ദർഭങ്ങളിലും കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊതുവേദികളിലും മാധ്യമങ്ങളിലും ഘോരഘോരം വാദിച്ചവരുടെ മലക്കം മറിച്ചിൽ കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് മലയാളികളിലെ ഭൂരിപക്ഷം പേരും. എന്തായാലും പോസ്റ്റർ വിവാദവും ബഹിഷ്കരണ ആഹ്വാനവും എന്നാ താൻ കേസുകൂടെ എന്ന സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത് വൻ പ്രൊമോഷനാണ്. ഇനിയിപ്പോൾ കേരളത്തിലെ റോഡുകളിലെ കുഴികളുടെ വ്യാപ്തിയെക്കുറിച്ച് പറയാനാണെങ്കിൽ പോലും ഈ സിനിമാ പരസ്യമൊന്നും ഒട്ടും പോരതാനും. നമ്മൾ ഓരോരുത്തരും ദിനം പ്രതി അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ന്യൂസ് can ഈ ആഴ്ച ഇവിടെ സമാപിക്കുന്നു. കുഴിയിൽ വീണ് കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അടുത്തയാഴ്ച വീണ്ടും കാണാം.